ഒരു സന്യാസി എൻ്റെ വേഷഭൂഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആയി വാ ഇവനാള് വീണ്ടും മാറി എന്ന് ചിന്തിക്കും. ഇതിട്ടിട്ട് ഞാൻ പുറത്തിറങ്ങുമൊന്നുമില്ല. ഇതിപ്പോ നമ്മള് നമ്മുടെ സുജേഷ് ഭായി എനിക്കൊരു കമന്റ് അയച്ചിരുന്നു, നന്ദി സ്വാമിജി എന്ന് എന്താ പറഞ്ഞിട്ട്. സ്വാമിജി ആവാൻ തന്നെ നമ്മൾ മനുഷ്യന്മാർ തന്നെ. ഒരു മൂന്ന് ഭസ്മക്കുറി, അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് പൊട്ട്, പിന്നൊരു ഇത് ഇട്ടിട്ട് ഞാൻ ഇപ്പൊ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ ഭ്രാന്തൻ എന്ന് പറയും. ഒരു കൂട്ടം ആളുകൾ ആര്? എന്നെ അറിയാത്തവർ, എന്നെ തീരെ അറിയാത്തവരുടെ ഇടയ്ക്കാണ് ഞാൻ ഈ പോണത്. അപ്പൊ എനിക്ക് കുറച്ച് ബൂസ്റ്റപ്പ് ഒക്കെ ആരെങ്കിലും ചെയ്തു തരികയാണെങ്കിൽ കുറച്ച് നമുക്ക് കുറച്ച് ശിഷ്യന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഭയങ്കര സ്വാമിട്ടാ, ഭയങ്കര പവറാട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു നാലഞ്ച് ആളുകൾ, അതായത് നമ്മളെക്കാളും തരം താഴ്ന്നിട്ടുള്ള ആളുകളുണ്ട്, പേടിയുള്ള ആളുകൾ. അവരുടെ ഇടയിൽ നമ്മളൊന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് കഴിഞ്ഞാല് അവര് ഇതൊക്കെ വേണം. ഒരു നാലഞ്ച് രുദ്രാക്ഷവും കുറച്ച് പവർഫുൾ ഒക്കെ ആയിട്ടാണ് ചെന്ന് കഴിഞ്ഞാൽ രുദ്രാക്ഷത്തിനും ഭയങ്കര പവറാണ്. രുദ്രാക്ഷം എന്ന് പറഞ്ഞാൽ മോശമായ സംഭവമൊന്നുമല്ല. രുദ്രാക്ഷം അണിയാൻ അണിയേണ്ട രീതിയിൽ അത് അണിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പവർ വേറെ തന്നെ. പിന്നെ ഭസ്മം, ഭസ്മത്തിന് ഭയങ്കര പവറാണ്. പൂക്കൾ അതിനും ഭയങ്കര പവറാണ്. പിന്നെ രാവിലത്തെ അമൃതവേളയും അതിനേക്കാളും നല്ല നല്ല താന്ത്രിക വിദ്യകളൊക്കെ ഉണ്ട്. ഇതൊക്കെ അങ്ങോട്ട് പഠിച്ച് അത് അതിൻ്റെതായ രീതിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ വ്യക്തി എന്നൊരു പ്രത്യേക വൈബ്രേഷൻ വരാനുണ്ട്. അത് ഏത് വ്യക്തിയായാലും അത് കുറച്ച് വർഷങ്ങളോളം പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെതായ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൈബ്രേഷൻ വരാണ്ട് അവിടെ പോയി ഇരുന്നാൽ മതി, ചുറ്റിലും ആളുകൾ വരും. പിന്നെ അവരെ ആളുകൾ കൂട്ടുന്നത് ആരാന്ന് വെച്ചാൽ ഭക്തരാണ്, അവരുടെ തന്നെ കുറച്ച് ശിഷ്യന്മാർ. ഇപ്പൊ നമുക്ക് ഇഷ ഫൗണ്ടേഷൻ, അതുപോലെ സായിബാബ, മാതാ അമൃതാനന്ദമയി, ഇവരൊക്കെ അറിയാം. ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട ഭക്തരെ കൂട്ടുന്നത് ആരാണ്? അവരുടെ ഒരു കൂട്ടം നല്ല അനുയായികളാണ്. നല്ല കാര്യമാണ് ഇവരൊക്കെ ചെയ്യുന്നത്. സായിബാബ ആണെങ്കിലും മാതാ അമൃതാനന്ദമയി ആണെങ്കിലും ഇഷ ഫൗണ്ടേഷനിലെ അവരാണെങ്കിലും. പക്ഷെ എല്ലാവർക്കും ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അത് മലയാളികൾ പോയിട്ട് എന്ത് ചെയ്യും? തപ്പും. മലയാളികൾ ഈ ബാക്ക്ഗ്രൗണ്ട് തപ്പും. ഈ ബാക്ക്ഗ്രൗണ്ട് തപ്പിയിട്ട് അതിനെ ബേസ് ചെയ്തിട്ടേ മലയാളികൾ പിന്നെ ആ ആളെ കാണുള്ളൂ. ഒരു സിദ്ധാശ്രമം എന്ന് പറഞ്ഞിട്ടൊരു ആശ്രമമുണ്ട് നമുക്ക് ഇവിടെ വടകരയിലും ഇവിടെയൊക്കെ ആയിട്ട്. അപ്പൊ അവിടെയും ഒരു ശിവാനന്ദ ഗുരു ഉണ്ട്. അങ്ങനെ ഒരുപാട് സ്വാമി സ്വാമിജിമാര് ഏറ്റവും കൂടുതൽ ഉള്ളത് സത്യം പറഞ്ഞാൽ കേരളത്തിലാണ്. ഇപ്പൊ ബ്രഹ്മകുമാരീസിന്റെ കുറെ സെന്ററുകൾ വരെ. അപ്പോൾ ഒന്നിനൊരു കുറവില്ല, എല്ലാം കൊണ്ടും സമ്പൽ സമൃദ്ധമായ രാജ്യം, സംസ്ഥാനം എന്ന് പറഞ്ഞാൽ കേരളമാണ്. അതുകൊണ്ടാണ് ഇപ്പൊ കേരളത്തിന് ദൈവത്തിന്റെ സ്വന്തം നാടായിട്ട് പറഞ്ഞു വരുന്നത്. നല്ല ഒരു ദൈവത്തിന്റെ സ്വർഗത്തിന്റെ സുന്ദരമായ രൂപത്തിലുള്ള ഒട്ടേറെ സ്ഥലങ്ങളുണ്ട്. ദൈവം സൃഷ്ടിച്ചിട്ടുള്ള സ്വർഗത്തിന് സമാനമായ ഒട്ടേറെ സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട് താനും.
പക്ഷെ ഇതിനെ ആരാ നരകാക്കിയത്? ആരാക്കി? നമ്മൾ തന്നെ. എങ്ങനെ ആക്കി? എങ്ങനെ ആക്കി? അവിടെയാണ് ഡ്രാമ. ശരിക്കും മനസ്സിലാക്കേണ്ട ഡ്രാമ അതാണ്. കുറേ മുന്നേ ശിവാനി എഞ്ചിനീയറിലെ ആ വ്യക്തി ചോദിച്ചതൊരു ചോദ്യമാണ്, സത്യയോഗികളായ നിങ്ങൾ എങ്ങനെ ആയില്ലേ, ഇപ്പോ എന്തായിരുന്നു? അവിടെയാണ് ഞാൻ അതിന് അപ്പം തന്നെ തിരിച്ച് കമന്റ് ഇട്ടിരുന്നു. ആൾക്കത് മനസ്സിലായെന്നറിയില്ല. ദ്വാപര കലിയുഗം ഈ ഡ്രാമയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ഡ്രാ ദ്വാപര കലിയുഗം. ഈ ദ്വാപര കലിയുഗം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം ബ്രഹ്മകുമാരീസിൽ പറയുമ്പോൾ പുറമുള്ളവർ പറയുമ്പോൾ ലക്ഷങ്ങൾ പറയുന്നവരുണ്ടാവും, ആയിര പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ പറയുന്നുണ്ടാവും, എന്തോ ആവട്ടെ. പക്ഷെ ഇത് ആണ് ഇവിടെ പറയുന്നത്. ഇതാണല്ലോ ഞാൻ പഠിക്കുന്നത്. മറ്റുള്ളതും ഞാൻ കേട്ടിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അതിൻ്റെ റിയാലിറ്റിയും ഇതിലെ റിയാലിറ്റിയും, ഇതിൻ്റെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബിൽ വരുന്നത്. ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ എനിക്ക് എങ്ങനെ തരാൻ പറ്റും? ഓരോരുത്തരടുത്തും പോയിട്ട് അവരവരുടെ ജന്മങ്ങൾ കാണിച്ചു കൊടുത്ത് അവർക്ക് വേണ്ട സമ്പൽ സമൃദ്ധമായ വിദ്യകൾ കൊടുക്കാൻ പറ്റും? എൻ്റെ എൻ്റെ ലൈഫ് മാറ്റി കാണിച്ച് കൊടുക്കും. ആ ഇത്രയും കാലമൊക്കെ പറഞ്ഞ ആ വ്യക്തി നാളെ എന്തായി, എവിടെ എത്തി എന്ന് ഒരു നാലഞ്ചാളുകൾക്കെങ്കിലും ബോധ്യാക്കണ്ടേ? എല്ലാവരെയും ബോധ്യാക്കാൻ പറ്റും. പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഇവർക്കൊക്കെ ഇപ്പൊ ഒരു പ്രത്യേക സ്ഥാനം ഇപ്പൊ കിട്ടിയതാണ്. നാളെ ഇവർ ഇതൊന്ന് റിട്ടയർഡ് ആവും. ഒരുപക്ഷെ അവർക്ക് ജീവിച്ചിരിക്കെ തന്നെ ചിലപ്പോൾ റിട്ടയർഡ് ആവേണ്ടി വരും അവരൊരു ടൈം എത്തിക്കഴിഞ്ഞാൽ. അപ്പോഴും അവർ വ്യക്തികൾ തന്നെ. പക്ഷെ അവരുടെ പിന്നത്തെ ലൈഫ് ബാക്കിയുള്ളവർ ഇങ്ങനെ നോക്കി കാണുന്നുണ്ട്. ആ ഇന്നലെ പ്രധാനമന്ത്രി ആയിരുന്നു, എക്സ് പ്രധാനമന്ത്രി, എക്സ് രാഷ്ട്രപതി എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊരു ഉന്നതമായ ഒരു സ്ഥാനം ഏതൊരു വേദികളിലും കൊടുക്കും. കൊടുക്കാത്തവരുണ്ടാവും കേട്ടോ, കൊടുക്കാത്തവരുണ്ടാവും. കാരണം ഭരണം മാറിക്കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ബാക്കിയുള്ളവരെ തഴയുന്ന ഒരു പരിപാടിയൊക്കെ ഇപ്പൊ രാഷ്ട്രീയത്തിലുണ്ട്. അത് ഉൾക്കൊള്ളണം, അത് ഉൾക്കൊള്ളണം, അവർ ഉൾക്കൊള്ളണം. ബ്രഹ്മകുമാരീസിൽ ഞാൻ നന്നായിട്ട് സേവനം ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വർഷങ്ങളായിട്ട് സേവനം ചെയ്ത് ഈ സേവനത്തിൽ നിന്ന് അവരെന്നെ ഇറക്കി വിട്ടിട്ടില്ല. പക്ഷെ അവരുടെ ചില വാക്കുകൾ, അവരുടെ ചില സങ്കല്പങ്ങൾ അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ വന്നു. അപ്പൊ പിന്നെ ഞാനും അവരും തമ്മിൽ കുറച്ചൊരു കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ നമുക്കത് ബോധ്യമായി, ആ ഇത് ഇപ്പോൾ എനിക്ക് പറ്റിയ സംഭവമല്ല, ഇപ്പോൾ എനിക്ക് പറ്റിയ സംഭവമല്ല എന്ന് പറഞ്ഞു. പക്ഷെ ബ്രഹ്മകുമാരീസ് is the great, ബ്രഹ്മകുമാരീസിലെ knowledge is great എന്ന് ഞാൻ പറയും. അത് ഈ എത്രയോ ആളുകൾ വന്നിട്ട് അത് ശരിയല്ല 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 എന്ന് പറഞ്ഞാൽ ആ നോളജ് ഗ്രേറ്റ് ആണെന്ന് ഞാൻ പറയുക തന്നെ ചെയ്യും.
കാരണം അതിൻ്റെ അനുഭവമാണ്, അതിൻ്റെ റിയൽ അനുഭവം. എന്തുകൊണ്ടാണ് നോളജ് ഗ്രേറ്റ് ആണെന്ന് പറയുന്നത്? ഇതിട്ടിട്ടാണ്. ഞാൻ എന്തെല്ലാം കളർ ഡ്രസ്സിലൂടെ വന്നു, ഫുൾ കൂളിംഗ് ഗ്ലാസും ഫുൾ കണ്ണടയും എന്ത് ഹൈ ലെവൽ പവർഫുൾ ആയിട്ടുള്ള ഏത് സുഖ സൗകര്യങ്ങൾ വന്നാലും ഞാൻ അതിലിരുന്നിട്ട് പറയും ബാബ is great. ബ്രഹ്മകുമാരീസിലൂടെ നമുക്ക് ജ്ഞാനം തരുന്ന ബാബ വളരെ പവർഫുൾ, സത്യമാണ്, അത് ശിവനാണ്, സുന്ദരൻ, അത് ഞാൻ പറയും എന്ന് കരുതി അത് എതിർക്കുന്നവരോട് അത് എതിർക്കുന്നവരോട് കൂടുതൽ പറയാനില്ല. ഇന്നലെ ഇപ്പം നമ്മുടെ ഒരു അയൽവാസിയായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആ വ്യക്തി പറഞ്ഞൊരു സംഭവമാണ്, നമ്മുടെ കൺകണ്ട ദൈവം എന്ന് പറഞ്ഞത് അമ്മ, അച്ഛൻ, നമുക്ക് ശരീരം തന്നു അല്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ എനിക്ക് എതിർക്കാൻ കഴിയില്ല, എനിക്ക് എതിർക്കാൻ കഴിയില്ല. അപ്പൊ ഞാൻ കുറച്ചൊക്കെ അങ്ങനെ നയത്തിൽ അങ്ങനെ ആ അങ്ങനെയാണ് എന്നാ അങ്ങനെയല്ല, അങ്ങനെയാണ് എന്നാ അങ്ങനെയല്ല. ഇത് വളരെ നന്നായി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. പാമ്പൊട്ട് ചാവാനും പാടില്ല, എന്നാ വടികൊണ്ട് തല്ലും വേണം. അതായത് പാമ്പിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വടിയേറ്റ് തല്ലി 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 ശബ്ദം. കാരണം ഇതിന് ചെവിയില്ല, പാമ്പിന് ചെവിയില്ല, ഉപദ്രവകാരിയാണ്, ഉപദ്രവകാരി തന്നെയാണ്. നമ്മളെ വീട്ടിലിപ്പോൾ ഒരു പാമ്പ് കയറി കഴിഞ്ഞാൽ അത് പുറത്തേക്ക് പോകണം, പോയേ തീരൂ, പോയേ തീരൂ. കാരണം അല്ലേ അത് മനസ്സമാധാനത്തോടെ വീട്ടിൻ്റെ അകത്ത് കിടക്കാൻ പറ്റില്ല. കാരണം അത് എപ്പോഴാണ് അത് എഴഞ്ഞു വന്ന് കൊത്തുകയെന്ന് പറയാൻ പറ്റില്ല. അത് മേത്ത് കൂടെ ഒന്ന് എഴഞ്ഞു പോയി വെച്ചിട്ട് കൊത്തൊന്നുമില്ല. പക്ഷെ അത് മേത്ത് കൂടെ എഴയണതിൻ്റെ സമയത്ത് നമ്മളെങ്ങാനും അതിനെ ഉപദ്രവിക്കുക, നമ്മളറിയാതെ ഉപദ്രവിച്ചാൽ പോലും അത് കൊത്തും. കൊത്ത് കുടുങ്ങിക്കഴിഞ്ഞാലോ മരിക്കും. എങ്ങനെ മരിക്കും? പേടിച്ചിട്ട് മരിക്കും. പേടിയുള്ളവനെ മരിക്കുള്ളൂ, അല്ലാതെ വെറുതെ പാമ്പൊന്ന് കൊത്തിച്ചിട്ട് മരിക്കുന്നില്ല. ഹൈ പവർ വിഷമുള്ള ചില പാമ്പുകളാണെങ്കിൽ ചിലപ്പോൾ ഇത്ര സമയം ഇത്ര സമയം കൊണ്ടൊക്കെ മരിക്കും. പക്ഷെ ഇത് പാമ്പ് കടിച്ചാന്ന് അറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത ആളുകൾ ചിലർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ആന്റി വിഷം ഉണ്ടാക്കണത് പാമ്പ് കൊത്തിയാൽ നമുക്ക് തരുന്ന ആന്റി വിഷം ഉണ്ടാക്കണത് കുതിരേനെ, പാമ്പിനെ കുതിരേനെ കൊത്തിക്കും. അപ്പൊ കുതിരേന്റെ ശരീരത്തിൽ ഇതിന്റെ ആന്റി വിഷം ഉൽപ്പാദിപ്പിക്കും. അത് അവർ കളക്ട് ചെയ്യും. ഓരോരോ പാമ്പിനെയും കുതിരേനെ കൊത്തിക്കും. പാമ്പ് കുതിരേന്റെ ബോഡിയിൽ ആന്റി വിഷം ഉൽപ്പാദിപ്പിക്കും. ആ ആന്റി വിഷം എടുത്തിട്ടാണ് നമുക്ക് ട്രീറ്റ് ചെയ്യുന്നത്.
നമ്മുടെ ശരീരത്തിലും അതുണ്ട്. കുതിരയ്ക്ക് പാമ്പിനെ പേടിയില്ല. അപ്പൊ കുതിരന്റെ ശരീരത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ സാധനം ഉൽപ്പാദിപ്പിക്കും. പിന്നെ കുതിരേന്റെ ഹൃദയത്തിന്റെ വലുപ്പം, ഹൃദയത്തിന്റെ വാൾവുകളുടെ വലുപ്പം, കുറേ സംഭവങ്ങൾ അതിനെ കുറച്ചും കൂടെ അനുകൂലമായിട്ട് വരുന്നുണ്ട് ട്ടോ. അതുകൊണ്ട് കുതിരനെ പാമ്പ് കൊത്തിയാലും കുതിര ചാവണില്ല, അതിൽ ആന്റിവിഷം ഉൽപ്പാദിപ്പിക്കും. മനുഷ്യ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, പാമ്പ് കൊത്തിയ ഉടനെ തന്നെ ആന്റിവിഷം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷെ അപ്പുറം ഇപ്പുറം രണ്ട് കെട്ട് കെട്ടി നല്ല കൃത്യമായിട്ട് അത് അതിൻ്റെതായ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ആള് മരിക്കൂല, മരിക്കൂല. എന്നിട്ട് പോയിട്ട് ട്രീറ്റ് ചെയ്താലും മതി. വാവാ സുരേഷ് എത്ര പാമ്പ് കൊത്തി മരിച്ചു. ആൾക്കാരെ പാമ്പ് കൊത്തിയുടനെ മരിക്കില്ല, പേടിച്ചാൽ മാത്രമേ മരിക്കുള്ളൂ, പേടിച്ചാലേ മരിക്കുള്ളൂ. ഈ പേടി എന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിന്റെ പവർഫുൾ ആയിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ വരും. അപ്പൊ ബ്ലഡ് സർക്കുലേഷൻ വരുമ്പോൾ ഇത് കൊത്തിയ ഭാഗത്തുള്ള ആ ബ്ലഡ് ഉണ്ടല്ലോ, അത് സ്പ്രെഡ് ആവും. ഇത് സ്പ്രെഡ് ആവുമ്പോൾ നമ്മുടെ ചില ചില സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ ഞരമ്പുകൾ അവിടെ പോയിട്ട് ബ്ലോക്ക് ആവും. ആ സമയത്താണ് പ്രാണവേദനയും വീണവായനയും സംഭവിക്കുന്നത്. അപ്പോഴാണ് ആൾ കാറ്റ് പോകുന്നത്. അല്ലാതെ അറിയാതെ ഒരു പാമ്പ് കൊത്തി ചെറുതായി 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 കൊത്തിയാലും കുറേശ്ശെ കുറേശ്ശെ പാമ്പ് കൊത്തി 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 ആന്റിവിഷം ഫുള്ളായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഏത് പാമ്പ് കൊത്തിയാലും മരിക്കില്ല. സയൻസ് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. ആത്മീയത കുറേശ്ശെ കുറേശ്ശെ കയറ്റാണ്, കുറേശ്ശെ കുറേശ്ശെ കയറ്റാണ്. പൂക്കൾ കൊണ്ട് നമ്മൾ അർപ്പിക്കും, അമ്പലങ്ങളിൽ പൂജയ്ക്ക് അർപ്പിക്കും. അതാണ് നമ്മളെടുത്ത് ചെവിയിൽ വെക്കുക, ഇവിടെ വെക്കുക. ഇതിൻ്റെ ഭയങ്കര ക്വാളിറ്റിയാണ് ഇതൊക്കെ. നമ്മളൊരു ഭക്തൻ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭസ്മം അണിയുന്നു, കളഭം അണിയുന്നു, സിന്ദൂരം അണിയുന്നു. ഇതിനൊക്കെ ഇതിൻ്റെതായ മൂല്യമുണ്ട്. പക്ഷെ ഇതൊക്കെ ഇപ്പൊ കെമിക്കലായി മാറി. ഭസ്മം ധാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരർത്ഥം ആത്മീയതയിൽ പറയുന്നതായിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കാണുന്ന ശരീരം ഭസ്മമാവാനുള്ളതാണ്, ഭസ്മമാവാനുള്ളതാണ്. അതിനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കളഭം, കളഭം ഉണ്ടാക്കുന്ന ചെടി അല്ല മരം, ചന്ദനം, അതിൻ്റെ മരങ്ങൾ, ഇതൊക്കെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പൂർവികന്മാരായിട്ട് ചെയ്തു വെച്ച കുറേ കാര്യങ്ങളാണ്. പക്ഷെ അതിൽ ഗുണമുണ്ട് കേട്ടോ, ക്വാളിറ്റീസും ഉണ്ട്. ഈ കളഭത്തിലും അതുപോലെ ചന്ദനത്തിലും ഇതിൻ്റെയൊക്കെ ഇതിൽ എന്തുണ്ട്, നമ്മുടെ ശരീരത്തിന്റെ ഈ ചർമ്മത്തിന് വേണ്ട കുറേ സംഭവങ്ങൾ. കളഭമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേച്ച് വരച്ച് കുളിക്കണം. വാഗച്ചാർത്ത്, ശ്രീകൃഷ്ണന്റെ വിഗ്രഹം ഗുരുവായൂരപ്പന്റെ അവിടെ കണ്ടിട്ടില്ലേ വാഗച്ചാർത്ത്, വാഗയുടെ മരം അതിന്റെ പൊടി കൊണ്ട് കുളിപ്പിക്കണം ശ്രീകൃഷ്ണനെ, അതിന്റെ ചർമ്മം സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്.
ആ വിഗ്രഹമല്ല ശരിക്കും കുളിപ്പിക്കുന്നത്, ശരിയായ കൃഷ്ണനെ വാഗ കൊണ്ട് കുളിപ്പിക്കുന്നുണ്ട്. പാലഭിഷേകം, കളഭാഭിഷേകം, നെയ്യഭിഷേകം, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നോക്കുകയാണെങ്കിൽ ഇന്ന് നടക്കുമോ? ഇന്നിവിടെ കുടിക്കാനൊരു തരി പാലില്ല. പക്ഷെ ഇത് അഭിഷേകം ചെയ്യാൻ കിട്ടിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ചെയ്തിരുന്നു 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 മനുഷ്യർ ചെയ്തിരുന്നു, ദേവതകളെ ചെയ്തിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്കിന്ന് അത്രയും സോഫ്റ്റായി അത്രയും നന്നായി നിൽക്കാൻ വേണ്ടിയിട്ട് ഈ വക സംഭവങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അതൊക്കെ റിയലായിട്ട് ഗുഡായിരുന്നു. സതോപ്രധാന പാല്, സതോപ്രധാന കളഭം, സതോപ്രധാന വാക, അങ്ങനെയുള്ള സമയത്ത് അതൊക്കെ എടുത്ത് ചെയ്താലേ അതിന് ഉപകാരപ്പെടുള്ളൂ. ഇന്നിപ്പോ വാക കൊണ്ട് കുളിച്ചു കഴിഞ്ഞാല് നാളെ ചിലപ്പോ ആളെ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ചിലപ്പോ വീങ്ങും ബോഡി. വാക കൊണ്ട് കുളിച്ചാൽ മാത്രം പോരാ, പാല് കൊണ്ട് കുളിച്ചാൽ മാത്രം പോരാ, അകത്തും കുറേ നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിച്ച് നല്ല കോശങ്ങൾ വേണം. അപ്പൊ ഇതൊക്കെ ഇട്ട് കുളിച്ചു കഴിഞ്ഞാൽ സൗന്ദര്യം കൂടും. ഒക്കെ നാച്ചുറലായിട്ട് ഉണ്ടായിരുന്ന ഒരേ ഒരു സമയം സത്യയുഗം. അവിടെ മുഴുവൻ നാച്ചുറലായിട്ടുള്ളത് മാത്രമേ ഉപയോഗിക്കൂ. ആ സത്യയുഗത്തിന്റെ ഡ്രാമയുടെ കാര്യങ്ങളാണ് ബ്രഹ്മകുമാരീസിൽ പറയുന്നത്. എന്താണെന്ന് കൃത്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, ക്വസ്റ്റ്യൻ അക്കമിട്ട് അക്കമിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാൻ പറ്റാത്ത ഇരുപത്തഞ്ചും നാൽപ്പതും അമ്പതും വർഷം പഴക്കമുള്ള ആളുകൾ അവിടെ ഉണ്ട് ഉണ്ട്. എനിക്ക് നല്ല ബോധ്യം. ഞാൻ എനിക്ക് പത്ത് പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൂ ഈ ജന്മത്തിൽ. പക്ഷെ എൻ്റെ ക്വസ്റ്റ്യൻസ് അനവധിയാണ്. അവർക്ക് ഉത്തരം തരാൻ പറ്റില്ല, അവർക്ക് ഉത്തരം തരാൻ പറ്റുകയില്ല. അവർക്ക് ആകെ പറയാൻ പറ്റുന്ന യോഗം ചെയ്യാം. അപ്പൊ ഇത്രയും കാലം അവർ യോഗം ചെയ്തു. നിങ്ങൾ നാളെ മറ്റന്നാളോ ബ്രഹ്മകുമാരീസിൽ പോകും, ക്ലാസ് കേൾക്കും, ഞാൻ തരാം ക്വസ്റ്റ്യൻസ്. ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾ അവരോട് ചോദിക്കും, അവർ പറയും നിങ്ങളോട് യോഗം ചെയ്യാം. അപ്പൊ അവരോട് നിങ്ങൾ ചോദിക്കണം, നിങ്ങൾ എത്ര വർഷമായി? ഇരുപത്തഞ്ച് വർഷമായി, മുപ്പത് വർഷം. ഈ മുപ്പതും ഇരുപത്തഞ്ചും നാൽപ്പതും വർഷമായി നിങ്ങൾക്ക് ഈ ഉത്തരം തരാൻ കഴിയില്ലെങ്കിൽ ഞാൻ എത്ര വർഷം യോഗം ചെയ്തിട്ടാണ് എനിക്ക് ഇതിന്റെ ഉത്തരം കിട്ടുക? ഇതിന്റെ ഉത്തരം കിട്ടുമ്പോഴേക്കും വിനാശാവൂലേ?